Hi friends, welcome back. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അധികം ആരും ട്രൈ ചെയ്യാത്ത വെറൈറ്റി ആയിട്ടൊരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ച് ഈവനിങ്ങിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കായത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ വീഡിയോസ് കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു സ്നാക്കാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് മൈദപ്പൊടിയാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടിയത് ബ്രെഡാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദപ്പൊടി ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ എടുക്കുന്ന ഏത്തപ്പഴത്തിൻ്റെ അനുസരിച്ച് വേണം മൈദപ്പൊടി എടുക്കാൻ. ഇതിപ്പോൾ നമ്മൾ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു കപ്പ് മൈദപ്പൊടി, പിന്നെ കളറിന് വേണ്ടിയിട്ട് ഫുഡ് എസൻസ് ഒന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയാണ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്, ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഇത് കേട്ടോ, നമ്മുടെ ബാറ്ററിനെ. പിന്നെ പഞ്ചസാര, മധുരത്തിൻ്റെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അതിനുശേഷം ചെറിയ ജീരകം, അതിന് ടേസ്റ്റിന് വേണ്ടിയാണ് ചേർക്കുന്നത്. ആ ചെറിയ ജീരകവും ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കലക്കിയെടുക്കണേ. നല്ല കുറുകിയ പാകത്തിൽ വേണം കലക്കാൻ. ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മധുരം ബാലൻസ് ചെയ്യാനാണ് ഞാൻ ഉപ്പ് ചേർക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ബാറ്റർ കലക്കി നല്ല കുറുകെ മാറ്റി വെക്കാവേ. നല്ല കട്ടകെട്ടാതെ മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ഏത്തപ്പഴം പൊരിക്കൊക്കെ ഉണ്ടാക്കുന്ന ബാറ്ററില്ലേ, അതുപോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി ബാറ്റർ. വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ സോഡാപ്പൊടി ഒന്നും ചേർക്കണ്ട കേട്ടോ. നമ്മൾ ബ്രെഡിൽ കോട്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് സോഡാപ്പൊടി ചേർക്കണ്ട. ഇപ്പം ബാറ്റർ നന്നായിട്ട് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കാമേ. പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് എണ്ണ നല്ല കുഴഞ്ഞിരിക്കുകയല്ലേ, പക്ഷേ ഇതങ്ങനെ ഇരിക്കുകയല്ല. ബ്രെഡിൽ കോട്ട് ചെയ്യുന്നത് കൊണ്ട് അധികം എണ്ണയൊന്നും കുടിക്കത്തില്ല. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. വെളിച്ചെണ്ണയ്ക്കകത്ത് വേണം ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്ന ഒരു കിലോ ഏത്തപ്പഴമാണ്. ഈ ഏത്തപ്പഴം ഒന്ന് വട്ടത്തിൽ മുറിച്ചതിന് ശേഷം ഫിംഗർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. സാധാരണ നമ്മൾ സ്ലൈസായിട്ടല്ലേ കട്ട് ചെയ്യുന്നത്, അങ്ങനെയല്ല ഇത്. ഇത് നാലാക്കി മുറിച്ചെടുത്ത് വെച്ചാൽ മതി നീളത്തിന്. ഇത് നമ്മുടെ സ്നാക്ക് ഇരിക്കുന്ന നീളത്തിലാണ്, അതുകൊണ്ട് ഇത് നാലാക്കിയാണ് ഞാൻ ഓരോ പഴവും മുറിച്ചെടുക്കുന്നത്. ഇങ്ങനെയുള്ള സ്നാക്കൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് വീട്ടിൽ നമ്മുടെയൊക്കെ പഴുത്തു പോയ ഏത്തപ്പഴമില്ലേ, കറുത്ത തൊലിയുള്ള, അതാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. കാരണം ബ്രെഡിൻ്റെ കോട്ടിങ് പുറത്ത് വരുമ്പോൾ അകം നല്ല കുഴഞ്ഞിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമാണ്. അതാണ് ഈ സ്നാക്കിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് നല്ല പഴുത്ത പഴമാണെങ്കിലും കുഴപ്പമില്ല എടുത്താൽ. പിന്നെ ചെറുപഴം വെച്ച് ഇതുണ്ടാക്കാം കേട്ടോ. കറയില്ലാത്ത പഴം എടുക്കണമെന്നേ ഉള്ളൂ. ഞാൻ എടുത്തിരിക്കുന്ന മീഡിയം സൈസിൽ പഴുത്ത ഏത്തപ്പഴമാണ്. അത് വലുതായതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. ചെറിയ ഏത്തപ്പഴമാണ് ക്യൂബായിട്ട് നാലായിട്ട് കട്ട് ചെയ്തിട്ടാലും മതി കേട്ടോ. എല്ലാ പഴവും ഞാൻ ഇതുപോലെ നീളത്തിൽ നാലാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്.
നമ്മുടെ വീട്ടിലൊക്കെ പഴുത്തു പോയ സാധനങ്ങൾ, അതായത് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാൻ മാങ്ങാപ്പഴം അങ്ങനെയുള്ള പൈനാപ്പിളോ ഒക്കെ പഴുത്തു പോവുകയല്ലേ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സ്നാക്കുകൾ ഉണ്ടാക്കിയെടുക്കാൻ നല്ല ടേസ്റ്റുമാണ്. എന്നാൽ അധികം ചിലവൊന്നുമില്ല താനും. വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ മാത്രം മതി. ഇങ്ങനത്തെ സ്നാക്കൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ പഴമെല്ലാം കട്ട് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി വെളിച്ചെണ്ണയിലാണ് ഇത് ഫ്രൈ ആക്കി എടുക്കുന്നത്. അതിന് മുമ്പ് ഇത് കുറച്ച് കോട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മ മാമ്പഴം വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, നല്ല ടേസ്റ്റാണെന്നാണ് പറയുന്നത്. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അതുണ്ടാക്കി നോക്കിയതിന് ശേഷം നല്ലതാണെങ്കിൽ അതിൻ്റെ റെസിപ്പി ഞാൻ ഇടാവേ. ഇനി നമുക്ക് ഇതെല്ലാം ബാറ്ററി മുക്കി ബ്രെഡ് ക്രംസി കോട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ബ്രെഡ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ബാറ്ററി മുക്കാൻ നമുക്ക് ഓരോ പീസും. എന്നിട്ട് ബ്രെഡ് ക്രംസി നമുക്ക് കട്ട്ലേറ്റൊക്കെ കോട്ട് ചെയ്യുകയല്ലേ, അതുപോലെ കോട്ട് ചെയ്തെടുക്കാമേ. ഈ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നോ, ബ്രെഡ് ക്രംസി നല്ല കോട്ട് ചെയ്തെടുക്കണം. ആ ബ്രെഡ് നല്ല കോട്ടിങ്ങായി കിട്ടിയാൽ മാത്രമേ ഉള്ളൂ കറുമുറാനുള്ള സ്നാക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളേ. പിന്നെ കൈകൊണ്ട് ഒട്ടുന്നെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ടാണേലും നമുക്കിത് നല്ല കോട്ട് ചെയ്തെടുക്കാം. എല്ലാ പഴവും ഇതുപോലെ കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണയിലോ നെയ്യിലോ, നെയ്യുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ഉണ്ടാക്കാം. ഞാൻ ഇത് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ ഒട്ടും എണ്ണയൊന്നും കുടിക്കത്തില്ലേ, നല്ല വേഗത്തിൽ ക്രിസ്പിയായും കിട്ടുവേ. ഇനി ഇതെല്ലാം നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള സ്നാക്കുകളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് പോയി നോക്കിയതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അതുപോലെ പഴുത്തു പോയ ഏത്തപ്പഴം വെച്ചിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് നാലുമണി പലഹാരങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ വേഗത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ കുറച്ച് ചേരുവകൾ മാത്രം മതി കേട്ടോ. അതിനൊക്കെ ഭയങ്കര രുചിയാണ്. നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിനൊക്കെ ടേസ്റ്റ് കൂടുവേ. ഒരു കിലോ ഏത്തപ്പഴം മതി കേട്ടോ നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ ഇത് എല്ലാം റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് എണ്ണയിട്ട് ഫ്രൈ ആക്കി എടുക്കുകയേ വേണ്ടൂ. എണ്ണയ്ക്കകത്തിടുമ്പോഴത്തേക്ക് തിരിച്ചും മറിച്ചും വിട്ട് കരിഞ്ഞു പോകാതെ ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ നമ്മൾ അത് ഫ്രൈ ആക്കി എടുക്കണം. പഴം വെച്ചിട്ടുള്ള ഒരുപാട് സ്നാക്കുകളുടെ റെസിപ്പി ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാ കേട്ടോ. നല്ലൊരു ടേസ്റ്റായത്, ക്രിസ്പി ആയതുകൊണ്ടായിരിക്കും. പഴത്തിൻ്റെ കട്ട്ലേറ്റും ഒക്കെ ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അറിയാത്തവരിതൊക്കെ ചാനലിൽ കയറിയൊന്ന് നോക്കിയാൽ മതിയേ. ഇനി ഇത് കരിഞ്ഞു പോകാതെ തിരിച്ചും മറിച്ചും നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം മൂപ്പിച്ചെടുക്കണം. നമ്മുടെ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ തീ കുറച്ചിടുകയല്ലേ, അതുപോലെ ഇട്ട് വേണം ഇതും ചെയ്തെടുക്കാനെന്നേ ഉള്ളൂ. പിന്നെ പഴുത്ത പഴമാകുമ്പോൾ അകം വേഗം വെന്തും കിട്ടുവേ. ഇപ്പം തന്നെ ഒരു സൈഡ് മൂത്തിട്ടുണ്ട്.
ഇനി നിങ്ങളുടെ കയ്യിൽ പൂവമ്പഴം ഉണ്ടെങ്കിൽ അത് വെച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവേ. പൂവമ്പഴത്തിലൊന്നും പുളിയില്ലാത്തത് കൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും, കറചവയും ഇല്ലല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനെയുള്ള പഴങ്ങളൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ സ്നാക്കൊക്കെ ഉണ്ടാക്കി നോക്കണേ. ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം കൊള്ളാവോ എന്ന്. പിന്നെ കൊള്ളാമെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് ഉണ്ടാക്കാമല്ലോ. ഇപ്പോൾ ഇതിപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്. സാധാരണ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, അതിൽ നിന്നൊരു വെറൈറ്റി അത്രയേ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷേ ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കി വന്നപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്പം നമ്മുടെ എല്ലാം അങ്ങനെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് സ്റ്റെപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറേ പീസസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു കിലോ പഴവേ ഉള്ളെങ്കിലും നമ്മളിത് മുറിച്ചെടുക്കുമ്പോഴത്തേക്ക് അത്യാവശ്യത്തിന് ക്വാണ്ടിറ്റി കിട്ടും. പിന്നെ ആ ബ്രെഡ് ക്രംസ് ഒക്കെ നല്ല ചേർക്കുന്നത് കൊണ്ട് നല്ല വണ്ണവും ഉണ്ടാവുമേ, നല്ല ടേസ്റ്റും ഉണ്ടാവും. എല്ലാ പീസും ഞാൻ അതുപോലെ തന്നെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം കേട്ടോ. കണ്ടില്ലേ, നല്ല കളറില്ലേ, കാണാൻ നല്ല ഭംഗിയുമുണ്ട്. ഇതുപോലെ തന്നെയാണ് കഴിക്കുമ്പോഴത്തേക്ക് കറുമുറായാണേ. അത് പൊട്ടിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു കരികരാ സൗണ്ടാണ് കേൾക്കുന്നത്. കുറേ നേരം ഇരിക്കും ഇതുപോലെ തന്നെ ഡ്രൈ ആയിട്ട്. പിന്നെ ഒരു ആറി കഴിഞ്ഞിട്ടൊരു കണ്ടെയ്നറിൽ അടച്ച് വെച്ചാൽ മതി. കുറച്ച് ദിവസം ഇരിക്കും കേട്ടോ, ഒരു നാലഞ്ച് ദിവസം, അതിൽ കൂടുതൽ ഇരിക്കത്തില്ല. ഇപ്പം ഞാൻ ഒരെണ്ണം മുറിച്ച് കാണിക്കാം. ഇത് കണ്ടില്ലേ, അകം എങ്ങനെ ഇരിക്കുന്നതെന്ന് നോക്കി. പഴംപൊരിയാന്ന് തോന്നത്തേയില്ല. പക്ഷേ അകത്ത് പഴവും ഉണ്ട്, പുറത്ത് നല്ല ബ്രെഡിൻ്റെ ക്രിസ്പി ആയിട്ടുള്ള ആ കോട്ടിങ്ങും കൂടിയാണ്. നല്ല രുചിയുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഒന്നുകൂടി പറയുക, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി ഇതിലും വെറൈറ്റി ആയിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ okay, bye. Thanks for watching.